പലപ്പോഴും നാം ചെയ്യുന്ന സൽപ്രവൃത്തികൾ, നല്ല കാര്യങ്ങൾ അനേകരും മറന്നു പോകാറുണ്ട്. അത് നിമിത്തം നാം വളരെ വിഷമിക്കുകയും ദുഃഖിക്കുകയും ചെയ്യാറുണ്ട്. പല സാഹചര്യങ്ങളിലും ദൈവനാമത്തിൽ നാം ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രത്യക്ഷമായ മറുപടികൾ ദൈവം നൽകുന്നോ എന്ന് പോലും നാം സംശയിക്കുകയും അത് നിമിത്തം നാം ദുഃഖിച്ച് പിറുപിറുക്കുകയും ചെയ്യാറുണ്ട്. നെഹമ്യാവിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം, എൻ്റെ ദൈവമേ, ഇതെനിക്കായി ഓർക്കണമേ, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലും അതിലെ ശുശ്രൂഷയ്ക്കും വേണ്ടി ചെയ്ത എൻ്റെ സൽപ്രവൃത്തികളെ മായ്ച്ച് കളയരുതേ. അതെ, നെഹമ്യാവ് അനേക നല്ല കാര്യങ്ങൾ ദൈവനാമത്തിന് വേണ്ടി ചെയ്തു. ഒന്ന്, ഇടിഞ്ഞും പൊളിഞ്ഞും തകർന്നും കിടന്ന ആലയത്തിൻ്റെ മതിലുകൾ പുതുക്കി പണിതു. ദൈവിക രണ്ട്, ദൈവിക വിശുദ്ധിയും ദൈവിക ചിന്തയും വിട്ട് ലോകമോഹികളായി അന്യജാതി സ്ത്രീകളെ വിവാഹം കഴിച്ച് ജീവിച്ച യഹൂദന്മാരെ മടക്കി കൊണ്ടുവന്നു. അതുപോലെ തന്നെ അനേക സൽപ്രവർത്തികൾ ദൈവനാമത്തിന് വേണ്ടി ചെയ്തു. ആരാധനയ്ക്കും ദൈവിക കാര്യങ്ങൾക്കും തീഷ്ണത കൊടുക്കുവാൻ താൻ താല്പര്യം കാണിച്ചു. അതുകൊണ്ടാണ് നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നാല് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്ത്, ദൈവമേ, ഞാൻ നിനക്ക് വേണ്ടി ചെയ്ത സൽപ്രവൃത്തികളെ ഓർക്കണമേ. നെഹമ്യാവ് സകല സൽപ്രവൃത്തികളിലും മികച്ച സകല സൽപ്രവൃത്തികളും ചെയ്തെങ്കിലും അതിൽ മികച്ച പ്രവൃത്തിയായിരുന്നു താൻ ദൈവസന്നിധിയിൽ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ആത്മതപനം ചെയ്തും സ്വർഗത്തിലെ ദൈവത്തോട് ജനത്തിൻ്റെ സ്ഥിതിക്ക് വേണ്ടിയും തൻ്റെ സ്ഥിതിക്ക് മാറ്റം വരേണ്ടതിന് വേണ്ടിയും പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അതെ, ദൈവം ലോകത്തിൽ നെഹമ്യാവിന് നൽകിക്കൊടുത്ത നാളുകൾ, വർഷങ്ങൾ പ്രാർത്ഥനയ്ക്കും ദൈവിക ചിന്തയ്ക്കുമായി അവസരം കൊടുത്ത് അനേകർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഭക്തനെ നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും ഇന്ന് ജീവിക്കുന്ന നാം ഓരോരുത്തരും ആരെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നശിച്ചു പോയാലും നമുക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് നാം ജീവിക്കുന്നവരാണ്. പലപ്പോഴും ഇന്ന് ജീവിക്കുന്ന അനേക ദൈവദാസന്മാരും വിശ്വാസികളും ദൈവിക ദർശനം നഷ്ടപ്പെടുത്തി പണത്തിനും താൽക്കാലിക മോഹങ്ങൾക്കും ജഡിക ഉല്ലാസത്തിനുമായി അവസരവും പണവും സാഹചര്യവും ചിലവാക്കി ജീവിച്ച് നശിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്ഥാനമാനത്തിന് വേണ്ടി മത്സരിച്ചും പരസ്പരം പകയോടും പിണക്കത്തോടും അന്യോന്യം കലഹിച്ചും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നെഹമ്യാവിൻ്റെ ദർശനം വളരെ വ്യക്തമായി നമ്മെ സ്വാധീനിക്കുകയും ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടി നമുക്ക് ചെയ്യുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അനേക ദൈവഭക്തന്മാർ കർത്താവ് അവരെ ഏൽപ്പിച്ച ദർശനത്തിനു വേണ്ടി നിലനിൽക്കുകയും ജനത്തെ വിടുതലിലേക്ക് നയിക്കേണ്ടതിനും ആത്മീക ശക്തിയിലേക്ക് ആത്മീക ശക്തിയിലേക്കും ഉന്നമനത്തിലേക്കും ജനത്തെ കൊണ്ടുവരേണ്ടതിനുമായി ശ്രമിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നത് കാണാറുണ്ട്. എന്നാൽ ഇന്ന് അനേകരെ നാം നോക്കുമ്പോൾ അങ്ങനെയുള്ള ദർശനങ്ങളിൽ നിന്ന് അകന്ന്, കാഴ്ചപ്പാടുകളിൽ നിന്ന് അകന്ന് സ്വന്തം മൂല്യങ്ങൾക്കും വിധികൾക്കുമായി അവർ നടക്കുന്നതായി കാണുവാൻ കഴിയും. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യം, സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പനി പരിജ്ഞാനത്തിൽ വളരണമെന്നും സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്തിനൊത്തവണ്ണം പൂർണ്ണ ശക്തിയോടുകൂടി ബലപ്പെടണമെന്നും അപേക്ഷിക്കുന്നു. അതെ, സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ക്കുന്നവരായി തീരുവാൻ നാം തയ്യാറാകണം. രണ്ട് തെസ്സലോനിക്കർ രണ്ടിൻ്റെ പതിനേഴ് വായിക്കുമ്പോൾ, നിങ്ങളുടെ ഹൃദയങ്ങൾ ആശ്വസിപ്പിച്ച് എല്ലാ നല്ല പ്രവൃത്തിയിലും വാക്കിലും സ്ഥിരതയുള്ളവരാകട്ടെ എന്ന് കാണുവാൻ കഴിയുന്നു. പിന്നെയും ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പന്ത്രണ്ട്, നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണം. അതെ, നമ്മുടെ പ്രവൃത്തി, നമ്മൾ നമ്മളെ ദൈവ ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്വം സൽപ്രവൃത്തിയോടുകൂടി നന്മയ്ക്കായി അനുഗ്രഹത്തിനായി ചെയ്യുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ക്ഷമയോടെ ഒരുക്കത്തോടെ മുൻപോട്ട് പോകാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.